ബിലാലിന് പകരം വെക്കാൻ മറ്റൊരു ബിലാലില്ല. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയ നാടകത്തിന് പര്യവസാനമില്ലാതെ തിരശ്ശീല വീണത് പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. ബിലാലിനെ തള്ളി പറഞ്ഞ പലരും മനസ്സിൽ ചിന്തിക്കുന്നത് വല്യേട്ടനുണ്ടായിരുന്നുവെങ്കിൽ എല്ലാറ്റിനും തീരുമാനമാകും എന്നാണ്. ലീഗിനകത്ത് പോലും അംഗീകാരമുള്ള വ്യക്തിയായിരുന്നു PK Sasi. Party നോക്കാതെ ഒരു ആവശ്യം പറഞ്ഞാൽ അത് പ്രാവർത്തികമാക്കും എന്ന വിശ്വാസവും ഉണ്ടായിരുന്നു. ഒരു ഫോൺ കോൾ മതി, ഏത് കാര്യവും ഞൊടിയിടയിൽ പരിഹരിക്കും. എന്നാൽ ഇന്ന് CPM party നേതൃത്വത്തിന് നാഥനില്ല എന്ന് തന്നെ പറയാം. ആരടാ എന്ന് ചോദിച്ചാൽ നെഞ്ചു വിരിച്ച് ഞാനടാ എന്ന് നട്ടെല്ല് നിവർന്നെന്ന് പറയുവാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അത് മറ്റാരുമല്ല, PK ശശിയാണ്. സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല, ഏത് കാര്യവും ആർജവത്തോടെ വിളിച്ചു പറയുവാൻ കഴിയണം. നേതൃത്വത്തിന്റെ പോരായ്മയിൽ അമർഷം പൂണ്ട സഖാക്കൾ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പറഞ്ഞ വാചകങ്ങൾ മാത്രം മതി തെളിവിന്. സംഘബലമില്ലാതെ കാര്യങ്ങൾ തീരുമാനിക്കുവാനും നടപ്പിലാക്കുവാനും കഴിയുന്ന ഒരാൾ പോലും മണ്ണാർക്കാട്ടെ CPM-ലില്ല. തെങ്കര ലോക്കൽ സെക്രട്ടറി പോലീസിന്റെ പിടിപ്പുകേടിനെതിരെ സമരം നടത്തിയപ്പോൾ ഏരിയ സെക്രട്ടറി പോലീസിനെ ന്യായീകരിക്കുവാൻ മാത്രമാണ് വാ തുറന്നത്. ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും വേണ്ട നടപടി ഉണ്ടാകാത്തതിലും സഖാക്കൾക്ക് അമർഷമുണ്ട്. എല്ലാം ശരിയാക്കുവാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞ ഏരിയ സെക്രട്ടറി പോലീസ് സ്റ്റേഷനിലെത്തി കമ എന്നൊരക്ഷരം പറഞ്ഞില്ല എന്നതാണ് സത്യം. അണികളുടെ വീര്യം ചോർന്നു പോകുന്ന നേതൃത്വമല്ല വേണ്ടത്. പകരം റോൾ മോഡലാക്കുവാൻ കഴിയുന്ന ഒരു നേതാവിനെയാണ് മണ്ണാർക്കാടിന് ആവശ്യം. എല്ലാം കാലം തെളിയിക്കും.